ഉം. ഉം. ഹായ്, എല്ലാവർക്കും Ziya Nightys-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഫസ്റ്റ് ലൈവിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വെയിറ്റ് ചെയ്യാൻ ആരെങ്കിലും വരുമോ എന്ന് നോക്കട്ടെ. ഫസ്റ്റ് ചെയ്തുകൊണ്ട് ശരിയാവോ എന്നറിയില്ല, മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നമുക്ക് നോക്കാം. കിട്ടുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ലൈവ് ഓക്കെ ആവുന്നുണ്ടോ? കുഞ്ഞു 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 കുഞ്ഞുവേ കുഞ്ഞു
ആ
ലൈവ് ഉണ്ടോ നോക്കി, കിട്ടണ്ടോ നോക്കിയേ, കിട്ടുന്നുണ്ടോ നോക്കിയേ, ലൈവ് ലൈവ് കിട്ടുന്നുണ്ടോ നോക്കാൻ.
കേട്ടില്ല. ലൈവ് കിട്ടുന്നുണ്ടോ? മെസ്സേജ് വന്നിട്ടില്ല.
ഏ
ആ, വന്നു വന്നു വന്നു.
കാണാൻ പറ്റുന്നുണ്ടോ?
പക്ഷെ ചെരിഞ്ഞിരിക്കണേ. ആ,
ഫോണാ?
കാണാ. അമ്മ ഇപ്പൊ അവിടെ നോക്കി മൂക്ക് കയറിയ കാണാ.
ഉം. ആ ഓക്കെ. ഹായ്, Ziya Nightys-ലേക്ക് സ്വാഗതം. ആരാണ്? ഒരാളാണ് ഓൺലൈൻ ഉള്ളൂ. നമ്മൾ എട്ട് മണിക്ക് ലൈവ് വരും എന്നൊക്കെ മെസ്സേജ് ഇട്ടിരുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, പക്ഷെ ആരെയും കാണാനില്ല. ഞാനും തുടങ്ങുമ്പോൾ ഓർത്തിരുന്നു ആരായിരുന്നു. ഹായ്, ആരാണ്? ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഹായ് ഹായ്, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം വരുമോന്ന്.
ആരാണത്? മൂച്ചി വ്ളോഗ്സ്, ഹായ്. നമുക്ക് മൂന്ന് പേരെ, രണ്ടുപേരെയാണ് ഇതിൽ കാണിക്കുന്നത്.
ഇങ്ങനെ കൊണ്ടേ കമന്റ് വെക്കുമ്പോ
ഒന്ന് ഫോൺ ചെരിച്ച് വെക്കണമായിരുന്നു. ഫോൺ നേരെ ഇരിക്കുന്നതുകൊണ്ട് പക്ഷെ അന്നേരം കമൻറ്റ് ചെരിഞ്ഞാ വരുന്നത്.
നേരെ വെക്കാനാ. അതാ ഞങ്ങൾക്ക് അടിച്ചു കൊടുക്കുമ്പോ നമ്മൾ തന്നെ
അത് ഞാൻ അങ്ങനെ ഇരുന്നെങ്കിലും എനിക്ക് വായിക്കാവുള്ളൂ.
നേരെ വെക്കുവാണെങ്കിൽ കാണാൻ പാടില്ലേ?
പക്ഷേ വെച്ചത് ഇനി ശരി, ഇനി നേരെയാക്കാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ക്യാമറ അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തു.
ഇനി അങ്ങനെ വെക്കാൻ പറ്റില്ല. ഇനി ഇങ്ങനെ ഇരിക്കട്ടെ,
അതാരാ അതാരാ ഒരാള്?
ഇനി നോക്കട്ടെ. മൂന്ന് പേരാണ് ലൈവിൽ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കാം. നമ്മുടെ വിശേഷങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ഹായ് ആഷ്നി, ആഷ്നി ഹായ് ഇടുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ചെയ്തു നോക്കിക്കൊണ്ട് നമുക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ കഴിഞ്ഞ ഇത്രയും നമ്മൾ മോണിറ്റൈസേഷൻ ആവാത്തവർക്ക് ലൈവ് പോകാമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ്, നമുക്ക് മിനിമം ഇരുപത്തഞ്ച് എന്താ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് ലൈവ് പോകാമെന്ന് ഇങ്ങനെ കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് പരി എന്താ പറയുക പരീക്ഷിച്ച് നോക്കാമല്ലോ, എങ്ങനെ ചെയ്യുന്നത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ നോക്കിയതാണേ. അപ്പം ഉച്ചയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി സാമ്പിളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നാമത് ചെയ്യാത്തതുകൊണ്ട് ആദ്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ ടെൻഷനായിരിക്കും. അപ്പം എല്ലാം ശരിയാവണമെന്നില്ലല്ലോ. അതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമല്ല നമുക്ക് കറക്റ്റായിട്ട് ആവുന്നുണ്ടോ എന്നറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഉച്ചയ്ക്കൊന്ന് സാമ്പിൾ ചെയ്ത് നോക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് രണ്ട് പ്രാവശ്യം സാമ്പിൾ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ.
ആരാണ്? ഹായ്, സ്വാഗതം. എവിടാ പ്ലേസ്? നമ്മുടെ പ്ലേസ് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം അടുത്ത് മണ്ണത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് എല്ലാ ജില്ലയിൽ നിന്നും ഉണ്ട് കേട്ടോ കസ്റ്റമേഴ്സ്. നമുക്ക് പതിനാല് ജില്ലയിൽ നിന്നും നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ കേരളത്തിന് പുറത്തോട്ടും അയക്കാറുണ്ട് കേട്ടോ. പുറത്തുനിന്നും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഓൺലൈനായിട്ടാണ് മെയിൻ ചെയ്യുന്നത്. പോസ്റ്റലായിട്ടാണ് അധികം അയക്കുന്നത്. കൊറിയറായിട്ട് നമ്മൾ വേണ്ടവർക്ക് കൊറിയർ മാത്രം നിർബന്ധം പറയുന്നവർക്ക് നമ്മൾ കൊറിയർ അയക്കാറുണ്ട്. ആരാണ്? തിരുവനന്തപുരം അല്ലേ? ആ ഓക്കെ, ടി വി എം നമുക്കുണ്ട്. തിരുവനന്തപുരത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് പണ്ട് തൊട്ടേ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. എന്താണ് എന്താ സെൽ ചെയ്യുന്നേ? ഞാൻ നൈറ്റിയാണ്. നൈറ്റി നൈറ്റി ഫ്രോക്ക് മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. വേറെ ഒന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല. നമ്മൾ റെഡിമെയ്ഡായിട്ടല്ല ചെയ്യുന്നത്, കസ്റ്റമൈസ് ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ് ആണുള്ളത്. മെറ്റീരിയൽസ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് അവർ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ അവർക്ക് സ്റ്റിച്ച് കൊടുക്കും, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. നൈറ്റി എപ്പോഴാണ് വരുന്നത്? നമ്മൾ നൈറ്റി വരുമല്ല, നമ്മൾ മെറ്റീരിയൽസ് ആണ് നമ്മുടെ അടുത്തുള്ളത്. നമുക്ക് മെറ്റീരിയൽസ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ സെലക്ട് ചെയ്ത് അതിനകത്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ്, അതിൻ്റെ അകത്ത് വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അന്നേരം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഇട്ട് തരും കേട്ടോ. Okay, bye. നമുക്കിനിയും കാണാം. നമ്മളിപ്പോൾ ഒന്ന് ഫസ്റ്റ് സാമ്പിൾ എന്നുള്ള രീതിയിൽ നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ തുടർന്നും കാണുക. നമ്മുടെ ചാനലിലെ വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
ഹായ്, പുതിയതായിട്ട് വന്നവർക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, നമ്മളെക്കുറിച്ച് ചോദിക്കാനുള്ളത് ചോദിക്കാം, നമ്മളതിന് മറുപടി പറയുന്നതായിരിക്കും. കൂട്ടാക്കി ആദ്യ ലൈവ് ആണോ? ആ, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലൈവ് ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ലൈവ് ചെയ്തിട്ടില്ല, നമുക്കറിയില്ലായിരുന്നു ചാനൽ അങ്ങനെ ലൈവ് വരാമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യാദൃശ്ചിക ഒരു വീഡിയോ കണ്ടതാണ്. നമുക്ക് മോണിറ്റൈസേഷൻ, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പം അങ്ങനെ ആകാത്തവർക്ക് ലൈവ് പോകാമെന്ന് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാലോ എന്നോർത്ത് ഞാൻ ചെയ്തു നോക്കിയതാണ് കേട്ടോ. സതി അനി തൃശ്ശൂര്, ഹായ്. തൃശ്ശൂരിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പ്രഭാകരൻ ഹായ്. നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ നിങ്ങൾ? കാണാറുണ്ടോ? നമ്മുടെ ചാനലിൽ നമ്മുടെ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോസ് ആയിട്ടും ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ടൈം കിട്ടുമ്പോഴേക്കൊന്ന് കയറി കണ്ടു നോക്കുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസിൻ്റെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. പിന്നെന്താണ്, നല്ലത് വരട്ടെ, ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നും ലൈവ് ചെയ്യു ചെയ്യൂ, പബ്ലിക് ആക്കണം ലൈവ് അപ്പോ അപ്ലോഡ് ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും നമ്മൾ ലൈവ് പബ്ലിക്കായിട്ടാണ് ചെയ്യുന്നത്, ചാനലിൽ അപ്ലോഡ് ചെയ്യൂ കേട്ടോ.
കാണാറുണ്ട്. Okay, thank you. എവിടെ നാട്ടിൽ? നാട്ടിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ കൂത്താട്ടുകുളം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുമെന്നില്ല. മൂവാറ്റുപുഴയ്ക്കും കൂത്താട്ടുകുളത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് ഞങ്ങളുടെ മണ്ണത്തൂർ എന്ന് പറയും. ഒരു ഗ്രാമമാണ്, ഗ്രാമപ്രദേശമാണ്. അവിടെയാണ് നമ്മൾ സ്ഥലം വരുന്നത് കേട്ടോ. തൃശ്ശൂർ അല്ലേ? തൃശ്ശൂർ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് നമ്മുടെ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്ക് തൃശ്ശൂരിൽ നിന്നുണ്ട് കേട്ടോ. കാണാറുണ്ട്. ഓക്കെ, ഞാൻ തൃശ്ശൂർ ഗുരുവായൂർ. ആ ഉണ്ട്, നമുക്ക് ഗുരുവായൂരിൽ നിന്നുണ്ട് കേട്ടോ. ഗുരുവായൂർ നമുക്ക് ഓരോ കസ്റ്റമർ ഉണ്ട്. പിന്നെ ഗുരുവായൂരിലൊരു കുട്ടി നമ്മുടെ ഇതിൽ കൊളാബൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഉണ്ട്, നമുക്കിടെ അടുത്തുണ്ട്, ഗുരുവായൂരിൽ നിന്നൊക്കെ ഉണ്ട്. എന്താ ജോലി? എനിക്ക് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നമുക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് തന്നെയാണ്, വേറൊന്നുമല്ല. നമുക്ക് ചെറിയൊരു ഷോപ്പുണ്ട്, ഷോപ്പെന്ന് പറയാനൊന്നുമില്ല, ചെറിയ കട്ടിങ്ങിനായിട്ട് മാത്രം ഒരു ചെറിയ ഷോപ്പുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് തന്നെയാണ്. നമുക്ക് ഷോപ്പിൽ അങ്ങനെ പോയി ഫുൾ ടൈം ഇരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. കാരണം കുട്ടികൾ രണ്ടുപേരുണ്ട്, പിന്നെ ഹസ്ബൻഡ് അമ്മയുണ്ട്. അമ്മയ്ക്ക് കണ്ണിന് കാഴ്ച കുറവാണ്. അപ്പോൾ അമ്മേനെ നമുക്ക് ഒത്തിരി ടൈം മാറി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിട്ട് അത്യാവശ്യം ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഷോപ്പിൽ പോയി കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് വീട്ടിലിട്ട് പോരും, വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, സ്റ്റിച്ചിങ് മാത്രമാണ്. നമ്മൾ നൈറ്റി നൈറ്റി ഫ്രോക്കുകൾ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാനലിൽ കയറി നോക്കുക, നമ്മുടെ നൈറ്റിയുടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത മോഡലുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയുക കേട്ടോ. മക്കളുടെ പേര് മൂത്തയാൾ ആഷിത എന്നാണ്, ഇളയാൾ ആഷ്നി എന്നാണ്. മൂത്തയാൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇളയാൾ അഞ്ചിലാണ് പഠിക്കുന്നത്. വേഗം നമുക്ക് ആയിരം ആക്കാം. Okay, thank you thank you. ആയിരം ആവട്ടെ, നമ്മളും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. നാളെയാണ് കേട്ടോ നമ്മൾ രണ്ട് മാസം പൂർത്തിയാവുന്നത്, നാളെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് മാസം ആവാറായപ്പോഴത്തേക്കും തന്നെ നാനൂറ് പേരോട് അടുപ്പിച്ചാവാറായി. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. കാരണം തുടക്കത്തിൽ ഒരു വർഷം കഴിഞ്ഞ ചാനലുകൾ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ ചാനലുകൾക്ക് പോലും അത്രയും സപ്പോർട്ട് അല്ലെങ്കിൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് വരാത്ത ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിന് തുടക്കത്തിൽ ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് തന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നാൽ ഒത്തിരി സന്തോഷം. എല്ലാവരുടെ സപ്പോർട്ടിന് ഒരിക്കലും കൂടി ഒരുപാട് നന്ദി. ഷീബ അനീഷ്, ഭർത്താവിന് എന്താണ് ജോലി? ഭർത്താവ് ഡ്രൈവറാണ്. ബസ് ബസ്സും ടിപ്പറും ഒക്കെയാണ് ഓടിക്കുന്നത്. ഇന്നിപ്പോൾ ബസ്സിലാണ്, അതുകൊണ്ട് ഇന്നിവിടെ ആളില്ല. ആള് ബസ്സിൽ പോയേക്കുന്നതുകൊണ്ട് കുറച്ച് വൈകിട്ടേ വരത്തുള്ളൂ. നമ്മൾ ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ടായിരിക്കാം അധികം ആളുകളൊന്നും കയറുന്നില്ല. ഞാൻ എങ്ങനെയാന്ന് പ്രതീക്ഷിച്ച് ഇത്രയും ആൾ കയറുമെന്ന് നമുക്കും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ആദ്യമായതുകൊണ്ട് നമുക്കും അറിയില്ല. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതിൻ്റേതായൊക്കെ ഇതുണ്ടാവും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം. ഇവിടെ രണ്ട് മാസം കൊണ്ട് ആയിരം ആകുന്നുണ്ട്. ലൈവ് നിർത്തണ്ട, ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇട്ടോളൂ. നോക്കാം നമുക്ക്. ലൈവും ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുമെന്നറിയില്ല, കാരണം ലൈവിലും അധികം പേര് വരുന്നില്ല. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയാന്ന്. അപ്പം നമുക്ക് ആളുണ്ടെങ്കിലല്ലേ നമുക്ക് ലൈവ് ചെയ്തിട്ടും കാര്യമുള്ളൂ. ലൈവിൽ ആൾ കയറിയില്ലെങ്കിൽ നമ്മൾ ലൈവ് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, അത് കാണാൻ ആൾ വേണമല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന് നോക്കാന്ന് ഓർത്തിട്ടാണ് ചെയ്തേട്ടോ. നമുക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. എപ്പോഴാണ് വരിക എന്നറിയാൻ പറ്റില്ലല്ലോ. നമുക്ക് ട്രൈ ചെയ്യാം. പിള്ളേർ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? പിള്ളേർ ഇവിടെ മണ്ണത്തൂർ തന്നെ, Mannathoor Athanikkal G H S എന്ന് പറയും, അവിടെയാണ് പഠിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, നമ്മൾ രണ്ട് മാസമല്ലേ ആവുന്നുള്ളൂ. അപ്പം നമുക്ക് ധൃതി പിടിക്കാൻ പറ്റത്തില്ലല്ലോ. കൂടുതൽ പേര് കയറി വരുന്നുണ്ട്. പതിനൊന്ന് പേരാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ഇടാട്ടോ. നമ്മൾ നമ്മളോട് എന്ത് വേണമെങ്കിലും നമ്മൾ ചോദിക്കാം, നമ്മൾ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു ലൈവാണ് പ്രതീക്ഷിക്കുന്നത്. ആൾ കൂടി കയറി വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ആളില്ലെങ്കിൽ വിഷമിക്കണ്ട, വരും, അല്ലെങ്കിൽ വരുത്തും. ഓ thank you thank you thank you. ഇത്രയും സപ്പോർട്ടിന് നന്ദി.
എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖം, ഇങ്ങനെ പോകുന്നു. വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്കിടെ തുടക്കമല്ലേ, നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ നമുക്കിതിനെക്കുറിച്ച് യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഒന്നും അറിയാതെ ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പോരായ്മകളുണ്ട്. നമ്മൾ പതിയെ പതിയെ പഠിച്ചു വരുന്നുള്ളൂ. യൂട്യൂബ് തുടങ്ങുന്ന ചാനൽ തുടങ്ങുന്ന എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം തുടക്കത്തിലൊന്നും അറിയത്തില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടും കണ്ടും മറ്റുള്ളവരോട് ചോദിച്ചൊക്കെയാണ് എല്ലാവരും പഠിച്ചു വരുന്നത്. അപ്പോൾ അതിന് തുടക്കത്തിൽ അതിൻ്റേതായ പോരായ്മകളും തെറ്റുകളും ഒക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിക്കും. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എങ്ങനെയാണ് ചിന്ത വന്നത്? യൂട്യൂബ് ചാനൽ വെച്ചാൽ നമ്മൾ തയ്ച്ചത് കൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ വീട്ടിലൊരുപാട് ആവശ്യങ്ങളില്ല, നമുക്കതുകൊണ്ട് മാത്രം നടന്നു പോകില്ല. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ വരുമാനം കൂടെ വേണമെന്ന് നമുക്ക് ആഗ്രഹം തോന്നിയപ്പോഴാണ് ഇങ്ങനെ നോക്കിയത്. ഒത്തിരി നാളായിട്ട് നമ്മൾ കുറേ കാലമായിട്ട് യൂട്യൂബ് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നേരത്തെ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ തീരെ ഒരു എന്താ പറയുക സപ്പോർട്ടായിട്ടുള്ള ഫോണായിരുന്നില്ല. അപ്പോൾ ഒത്തിരി പഴയ ഫോണായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് യൂട്യൂബും കൂടെ ഫോൺ വഹിക്കില്ല. അപ്പോൾ അതുകൊണ്ടൊരു പുതിയ ഫോൺ എടുത്തിട്ട് ചാനൽ തുടങ്ങാന്നൊക്കെ കരുതി അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഒരു ചാനൽ ഫോൺ പുതിയത് മാറി എടുക്കേണ്ടി വന്നു, കാരണം ഫോൺ കംപ്ലൈൻ്റ് ആയപ്പം. അപ്പോൾ പുതിയത് എടുത്തപ്പോൾ നമ്മൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് കരുതി അങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആദ്യം ഒരു ചാനൽ തുടങ്ങി, പക്ഷെ അത് പോയി. കാരണം അത് കുറേ പ്രശ്നങ്ങളൊക്കെ വന്ന് പോയി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും രണ്ടാമതൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമേ ആയുള്ളൂ. ദിവസം എത്ര കിട്ടും ഒരു ദിവസം? നമുക്ക് മോണിറ്റൈസേഷൻ ആയില്ല, പിന്നെ എങ്ങനെയാണ് കിട്ടുന്നത്? മോണിറ്റൈസേഷൻ ആവുന്ന ആയവാൻ ഇനിയും കിടക്കുന്ന ഒരുപാട് ദൂരം, നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. Okay, thank you thank you. അപ്പോൾ അധികം പേര് വരുന്നില്ല, നമുക്ക് ലൈവ് നിർത്തിയാലോ? അഞ്ചു പേരെയാണ് ലൈവിൽ കാണുന്നത്, പക്ഷെ ആരും മെസ്സേജ് അയക്കുന്നില്ല. രണ്ട് പേര് തന്നെയാണ് നമുക്ക് മെസ്സേജ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്നാ പതിയെ വൈൻഡ് ചെയ്താലോ? നമുക്ക് പിന്നീട് ഒരു ദിവസം ലൈവിൽ വന്നു നോക്കാം. കാരണം ഇപ്പം തുടക്കമായതുകൊണ്ട് നമ്മളെ അധികം ആർക്കും അറിയില്ലാത്തതുകൊണ്ട് നമ്മുടെ ലൈവിൽ ആള് വരാനില്ല, അതായിരിക്കാം. അപ്പം നമുക്ക് നോക്കാം.
Hi Ashiba Aneesh, hi. നമ്മൾ ലൈവിൽ വന്നിട്ട് ഇരുപത് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റോളായി. അപ്പം ആരുമില്ലാത്ത തന്നെ ലൈവ് നിർത്താമെന്ന് കരുതിയിരിക്കുമായിരുന്നു. ലൈവിൽ രണ്ട് പേരെ കാണിക്കുന്നുള്ളൂ. ലൈവിൽ ഇടയ്ക്ക് ആളുകൾ വന്നിട്ട് പോയി. അപ്പം നമുക്ക് ലൈവിൽ ഇനി അധികം ആരും വരാനുണ്ടെന്ന് തോന്നണില്ല. അപ്പം നമുക്ക് പതിയെ ലൈവ് നിർത്താം. അപ്പോൾ ഹായ് ചേച്ചി കുട്ടി, ആരാണ്? അനന്തൂസ്, അനന്തു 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 ഹായ്. വരുന്നവർ നമ്മളുടെ അടുത്ത് മെസ്സേജ് ഇടുമെങ്കിലല്ലേ നമുക്ക് ലൈവ് തുടരാൻ പറ്റുള്ളൂ. ആറ് പേരെയാണ് ഇതിൽ കാണിക്കുന്നത്, ഇതിൽ മെസ്സേജ് വരുന്നില്ല. എങ്കിലാണ് നമ്മൾക്ക് ലൈവ് തുടരാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ വരുന്നത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൂടെ പറയൂ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, എവിടെ നിന്നാണ് എനിക്ക് ലൈവ് കാണുന്നത്, അത് പറയൂ. News sub Ananthu, oh thank you thank you. എവിടെയാണ് സ്ഥലം, എവിടെയാണ്? T V M, okay. നമുക്കുണ്ട് തിരുവനന്തപുരത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് തുടക്കം തൊട്ടേ നമ്മുടെ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തൊട്ട് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ഒത്തിരി പേരുണ്ട് നമുക്ക്. ലൈവ് കട്ടായി പോകുന്നതാണോ ആൾ പോകുന്നതാണോ? ലൈവിൽ ആൾ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ശരി, നമുക്കെന്നാൽ ഇന്നത്തെ ലൈവ് നിർത്തിയാലോ? നമുക്കിനി ഇടയ്ക്ക് പിന്നീട് ഒരു ദിവസം കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ട് എല്ലാവരും അറിയിച്ചിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കെ. അപ്പോൾ വന്നവർക്കെല്ലാവർക്കും നന്ദി. നമ്മളോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ച നല്ല മനസ്സിന് നന്ദി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നന്ദി. ഓക്കെ ഓക്കെ ബൈ. അപ്പം.
അതെന്നാ പരിപാടിയാ?